AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ റെന്റൽ എഗ്രിമെന്റിനെ കുറിച്ച് ഞാൻ വിശദീകരിച്ചിരുന്നു. ഇന്ന് ലീസ് എഗ്രിമെന്റ് എന്താണെന്ന് നോക്കാം. ഒരാളിന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് മറ്റൊരാൾക്ക് നിശ്ചിത കാലാവധിക്ക് ഉപയോഗിക്കാൻ അനുവദിക്കുന്ന നിയമ കരാറാണിത്. ഈ കരാർ റിട്ടൺ ആയിരിക്കണം. ഇരു പാർട്ടികളും ഒപ്പുവെക്കണം. ഇനി ഈ കരാറിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. വസ്തു അഥവാ സ്വത്ത് ഭവനമാണെങ്കിൽ അതിന്റെ വിശദീകരണം, ഷോപ്പ്, വാഹനം, മെഷീൻ ഇവ വല്ലതുമാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണം, ഇനി കൂടാതെ കാലാവധി വ്യക്തമാക്കണം. ലീസ് എമൗണ്ട് എത്രയാണെന്നുള്ളത് രേഖപ്പെടുത്തണം. ലീസ് അവസാനിക്കുമ്പോൾ തിരിച്ചു കിട്ടുന്ന തുക, അതിന്റെ രീതികൾ, മെയിന്റനൻസ് അഥവാ റിപ്പയർ ആരാണ് ചെയ്യേണ്ടത് എന്നും ഡാമേജ് ഉണ്ടായാൽ ഉത്തരവാദിത്തം ആർക്കാണ് എന്നും ഉൾപ്പെടുത്തണം. കൂടാതെ ഉപയോഗിക്കേണ്ടുന്ന റൂൾസ്, ചേഞ്ച് അഥവാ റിനോവേഷൻ ഇവ ചെയ്യാമോ, ഇനി കണ്ടീഷൻസ് ടെർമിനേറ്റ് ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങി എല്ലാ വിവരവും കൃത്യമായി പറഞ്ഞിരിക്കണം. ഇരു കക്ഷികളുടെയും അവകാശങ്ങളും ബാധ്യതയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇരുവർക്കും ലീസ് അഗ്രിമെന്റ് ബ്രീച്ച് ചെയ്താൽ കോടതി വരെ പോകാവുന്നതാണ്. ഇനി കാലാവധി കഴിഞ്ഞിട്ടും ലീസിന് എടുക്കുന്ന ആൾ ഒഴിഞ്ഞില്ല എങ്കിൽ എന്തു ചെയ്യണം? റെന്റൽ എഗ്രിമെന്റിന്റേത് പോലെ തന്നെ നോട്ടീസ് നൽകുക. ഒഴിയാൻ തയ്യാറായില്ല എങ്കിൽ എവിക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. റെന്റ് കൺട്രോൾ കോർട്ടിലോ അല്ലെങ്കിൽ മുൻസിഫ് കോർട്ടിലോ എവിക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. കോടതി വിട്ടുകൊടുക്കാൻ ഉത്തരവ് നൽകും. ആവശ്യമെങ്കിൽ പോലീസ് സഹായം ലഭിക്കുന്നതാണ്. ഇനി റെന്റൽ എഗ്രിമെന്റും ലീസ് എഗ്രിമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ലീസ് എഗ്രിമെന്റ് സാധാരണയായി ദീർഘകാലത്തേക്ക്, അതായത് 1 വർഷം, 3 വർഷം, 5 വർഷം അങ്ങനെ. എന്നാൽ റെന്റൽ എഗ്രിമെന്റ് ചെറിയ കാലത്തേക്ക്, 1 മാസം അല്ലെങ്കിൽ 11 മാസം അങ്ങനെ. ലീസ് എഗ്രിമെന്റ് കരാർ കാലാവധി നിശ്ചിതമായിരിക്കും, ഇടയ്ക്ക് മാറ്റം വരുത്താനാവില്ല. എന്നാൽ റെന്റൽ എഗ്രിമെന്റ് ഇടയ്ക്ക് പുതുക്കുവാൻ കഴിയും. ലീസ് എഗ്രിമെന്റിൽ നിശ്ചിത കാലം ഉപയോഗിക്കാനും സബ് ലീസ് ചെയ്യാനും കഴിയും.
കരാറിൽ വ്യവസ്ഥയുണ്ടെങ്കിൽ മാത്രം. റെന്റൽ എഗ്രിമെന്റിൽ വാടകക്കാരന് ഉപയോഗിക്കാം, ഉടമയ്ക്കാണ് കൂടുതൽ നിയന്ത്രണം. സാധാരണ സബ് ലീസ് അനുവദിക്കാറില്ല. ലീസ് എഗ്രിമെന്റിൽ കാലാവധി കഴിയാതെ ഒഴിപ്പിക്കാൻ പറ്റില്ല. റെന്റൽ എഗ്രിമെന്റിൽ എവിക്ഷൻ മൂവ്മെന്റ് നോട്ടീസ് നൽകി എളുപ്പം ചെയ്യാൻ സാധിക്കും. ലീസ് എഗ്രിമെന്റിൽ റെന്റ് കാലാവധിക്കുള്ളിൽ മാറ്റാൻ കഴിയില്ല. എന്നാൽ റെന്റ് എഗ്രിമെന്റിൽ റെന്റ് നോട്ടീസ് നൽകി പെട്ടെന്ന് ഉയർത്താൻ കഴിയും. ലീസ് എഗ്രിമെന്റിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. എന്നാൽ റെന്റൽ എഗ്രിമെന്റിൽ 11 മാസത്തേക്ക് രജിസ്ട്രേഷൻ ആവശ്യമില്ല. ഞാനിപ്പോൾ ഏകദേശ രൂപം ലീസ് എഗ്രിമെന്റിനെ കുറിച്ചും റെന്റൽ എഗ്രിമെന്റിനെ കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും എന്നെ അറിയിക്കുക. ഇനി ഒരു പുതിയ സബ്ജക്റ്റുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Ami's World 2025 watch ചെയ്യുക. നന്ദി, നമസ്കാരം.